ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ അതിനിർണായക മത്സരത്തിനായി oman ഇന്നിറങ്ങും. ജോർദനിലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഫലസ്തീനാണ് എതിരാളികൾ. oman സമയം രാത്രി 10:15-നാണ് മത്സരം. കഴിഞ്ഞ കളിയിൽ ജോർദാനോട് തോറ്റതോടെ ഗ്രൂപ്പിൽ നിന്ന് നേരിട്ട് യോഗ്യത നേടുക എന്നുള്ള ഒമാന്റെ പ്രതീക്ഷയാണ് അവസാനിച്ചിരിക്കുന്നത്. ഗ്രൂപ്പിൽ ഇനി നാലാം സ്ഥാനക്കാരായി അടുത്ത റൗണ്ടിൽ കടക്കാമെന്ന ലക്ഷ്യമായിട്ടാണ് കോച്ച് റഷീദ് ജാബിറിന്റെ കുട്ടികൾ ഇന്ന് ബൂട്ട് കെട്ടിയിറങ്ങുന്നത്. ഒരു സമനില മതി റെഡ് വാരിയേഴ്സിന് അടുത്ത റൗണ്ടിലേക്കുള്ള പ്രവേശനത്തിന്. എന്നാൽ ഇന്ന് ജയത്തിൽ കുറഞ്ഞതിനപ്പുറം ഒന്നും ഫലസ്തീനും ചിന്തിക്കുന്നില്ല. കഴിഞ്ഞ കളിയിൽ കുവൈത്തിനെ അവരുടെ സ്വന്തം നാട്ടിൽ എതിരില്ലാതെ 2 ഗോളിന് പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് അവർക്ക് പ്രതീക്ഷയേകുന്ന കാര്യമാണ്. അവസാനമായി ഒമാനും ഫലസ്തീനും ഏറ്റുമുട്ടിയപ്പോൾ ജയം റെഡ് വാരിയേഴ്സിനായിരുന്നു. സ്വന്തം തട്ടകത്തിലായിട്ട് പോലും ഒരു ഗോളിനാണ് oman ജയിച്ചു കയറിയത്. ഇന്നത്തെ കളി എവേ മാച്ചാണ് എന്നുള്ളതും ഒമാന് നെഞ്ചിടിപ്പേറ്റുന്ന കാര്യമാണ്. മത്സരത്തിലെ ചെറിയ പിഴവുകൾക്ക് പോലും വലിയ വില നൽകേണ്ടി വരും. അതിനാൽ കളിയിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് കോച്ച് താരങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ജോർദനിലെത്തിയ ടീം കോച്ച് റഷീദ് ജാബിറിന്റെ നേതൃത്വത്തിൽ ഊർജിത പരിശീലനമാണ് നടത്തിയത്. ഇന്നത്തെ മത്സരം വളരെ പ്രധാനപ്പെട്ടതാണെന്നും മികച്ച കളിക്കാരുള്ള ടീമിനെതിരെയാണ് മത്സരമെന്നും oman കോച്ച് റഷീദ് ജാബിർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കളിക്കാരിൽ വിശ്വാസമുണ്ടെന്നും അവർ തങ്ങളുടെ കഴിവിന്റെ പരമാവധി നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.